എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഗോപിനാഥൻ വക്കീല് ഡോക്ടർ കർത്തയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. കാരണം ഇന്ദ്രന്റെ നാവിൽ നിന്നും ആ കാര്യങ്ങളൊക്കെ കേട്ടത്. കർത്ത ഡോക്ടറാണ് വർഷങ്ങളായിട്ട് തന്നെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ തന്നെ നോക്കണത്. പക്ഷെ ഈ പറയുന്ന കർത്ത ഡോക്ടർ തന്നെയാണ് കോടതിയിൽ വന്നിട്ട് ഇന്ദ്രൻ അങ്ങനെ ഒരു അസുഖമൊന്നും ഇല്ലാന്ന് അന്ന് പറഞ്ഞു. അപ്പൊ അത് കള്ളസാക്ഷിയല്ലേ പറഞ്ഞത്. അങ്ങനെ വരുമ്പോ അയാളെ വെറുതെ വിടാൻ പാടുണ്ടോ? പിന്നീട് ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറിനെ നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് ഗോപിനാഥൻ വക്കീൽ നിൽക്കുകയാണ്. അപ്പൊ അത് കളിത്തോക്കാന്നുള്ള കാര്യമൊന്നും ഈ പറയുന്ന ഡോക്ടറെ കരുത്തില്ല. ഡോക്ടർ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഡോക്ടർ ആദ്യവും കരുതി ഒരു പേഷ്യന്റ് ആയിരിക്കും എന്നാണ് കരുതിയത്. പക്ഷെ പിന്നീടാണ് ഡോക്ടർക്ക് മനസ്സിലായത് ഇത് പേഷ്യന്റ് ഒന്നുമല്ല, കളിക്കാര്യമായിരിക്കുന്നത്. പിന്നീട് ഗോപിനാഥൻ വക്കീൽ പറഞ്ഞു, ഹും താൻ കള്ളസാക്ഷി പറയാൻ പോവില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കറുത്ത ഡോക്ടർ പറഞ്ഞു, കള്ളസാക്ഷി പറയാനോ? ആർക്ക്? എന്തിന്? ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. ഹും ചെയ്തിട്ടില്ല പോലും. അല്ല, നിങ്ങളുടെ പേഷ്യൻ പേഷ്യന്റ് അല്ലേ ഇന്ദ്രയത്തെന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ ഞാൻ ആണോ അല്ലയോ? അവസാനം അതേന്ന് പറയണം. എന്നിട്ട് നിങ്ങൾ കോടതി ചെന്ന് എന്താ പറഞ്ഞത്? നിങ്ങളുടെ പേഷ്യന്റ് അല്ലെന്ന്. ഏ അങ്ങനെ ഒരു പേഷ്യന്റ് ഇല്ലെന്നല്ലേ പറഞ്ഞു. അയാൾക്ക് യാതൊരു മനോരോഗവും ഇല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞെന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഇന്ദ്രയത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ, ഓഹോ, ഇന്ദ്രയത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഡോക്ടർ എന്ത് ചെയ്തു? കള്ള കള്ളസാക്ഷി പോയി പറഞ്ഞില്ലേ? ഒരു ഡോക്ടറുടെ എത്തിക്സിന് ചേരുന്ന പണിയാണോ ഇതെന്നൊക്കെ ചോദിക്കണം. ഞാനാരാന്നറിയാവോ? ഈ പറയുന്ന പല്ലവിയുടെ അമ്മാവനാ. എനിക്ക് സഹിച്ചില്ല, എന്റെ മോളുടെ ജീവിതം തകർന്നു പോയത് നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം എന്ന് പറയണം. മനോരോഗമുള്ള ഒരുത്തനെ എന്റെ മോളുടെ തലയെ കെട്ടിവെച്ചു വീണ്ടും. അവൾക്ക് ഡിവോഴ്സിന്റെ കേസ് അവളുടെ നടന്നുകൊണ്ടിരിക്കുക കോടതിയിൽ. അവൾക്ക് ഡിവോഴ്സ് കിട്ടണമെങ്കിൽ നിങ്ങൾ കോടതി വന്ന് മൊഴി മാറ്റി പറയണം. വർഷങ്ങളായിട്ട് നിങ്ങളുടെ പേഷ്യന്റാണ് ഇന്ദ്രയത്ത് എന്നൊക്കെ പറയണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ കറുത്ത് പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അറിയാലോ, ഇപ്പൊ ഇത് തൂ ഈ തോക്ക് ചൂണ്ടിയത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല ഇനിയിപ്പൊ എന്റെ വരവ്. നിങ്ങളുടെ നെറ്റി ഞാനങ്ങോട്ട് തുളയ്ക്കൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാളൊന്ന് ഞെട്ടിപ്പോയി. പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഞാനും നാളെ വരണം, നാളെ കോടതി വന്ന് ഹാജരാണ്, നാളെ ഫൈനൽ ഹിയറിംഗ് നടക്കുന്ന ദിവസമാണ്. ആ സമയത്ത് നിങ്ങൾ ഹാജരായിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളിവിടെ ഡോക്ടറായിട്ട് ഇവിടെ കാണില്ല, തുടരില്ല എന്നൊക്കെ പറയണം. അതങ്ങോട്ട് ഏറ്റു. അയാൾ ശരിക്കും ഞെട്ടിപ്പോയി. അയാൾ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഇത്രയ്ക്കൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല്. പിന്നീട് ഗോപിനാഥൻ വക്കീലവിടുന്ന് പോവാണ്. കർത്തയ്ക്ക് മനസ്സിലായി പണി വാളിയെന്നുള്ള കാര്യം. ആ സമയത്ത് ഇന്ദ്രയത്ത് പതുക്കെ എഴുന്നേക്കുവാണ്. തലയ്ക്ക് അപ്പോഴാണ് അവന് ബോധം വെളിവും ഉണ്ടാകുന്നത്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ആ അയാളെ കാണുന്നില്ല, അമ്മാവനെ കാണുന്നില്ല. ഏ അമ്മാവൻ നേരത്തെ പോയോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ആ പോവാണെ പോട്ടെ, എന്തായാലും തന്നെ പല്ലവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി, താൻ അമ്മാവനെ കയ്യിലെടുത്തല്ലോ, ആ ഒരു ചിന്തയായിരുന്നു മനസ്സറിയ. അങ്ങനെയാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്ന് കഴിഞ്ഞപ്പോ അമ്മാവനെ അവിടെ കണ്ടില്ല. ഓ രക്ഷപ്പെട്ടു, അമ്മാവൻ പോയല്ലോ, ഇനിയിപ്പൊ തനിക്ക് ഭയപ്പെടണ്ട എന്നൊരു ചിന്ത അവന്റെ മനസ്സിലേക്ക് വരുവാണ്.
ഈ സമയത്ത് പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇന്നാണ് ഫൈനൽ ഹിയറിംഗ് നടക്കുന്ന ദിവസം. ഇന്ന് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അതിനുശേഷം വിധിയും കൂടെ വന്നാൽ മതി. അപ്പൊ ഇന്നത്തോടു കൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും. കാരണം രണ്ടു കൂട്ടരുടെ മൊഴിയെടുത്ത് കാര്യങ്ങളൊക്കെ നടന്നു, എല്ലാം കഴിഞ്ഞു. ഇനി അവസാനത്തെ ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിധി പറയാനായിട്ടാണ് വരുന്നത്. അതൊക്കെ ഓർത്തപ്പോൾ നല്ല ടെൻഷനോടെ പല്ലവി ഇരിക്കണ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇവിടെ തനിച്ചിരിക്കുവാണെന്ന് ചോദിക്കും. ഇത് കേട്ടതും പല്ലവി നല്ല ദേഷ്യത്തോടെ നോക്കി, എന്ത് പറ്റി നിന്റെ അമ്മാവന്? അമ്മാവൻ പോയല്ലേന്ന് ചോദിക്കാം. എനിക്കറിയായിരുന്നു നിന്റെ അമ്മാവൻ പോന്ന്. നിന്റെ അമ്മാവനെ ഞാൻ കയ്യിലെടുത്തു, കോടതിയെയും കയ്യിലെടുത്തു. ഇനി ഇപ്പം നിനക്ക് രക്ഷയില്ല മോളെ. അതെ, ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം നീ രക്ഷപ്പെടാൻ പോകുന്നില്ല, നിനക്ക് ഡിവോഴ്സ് കിട്ടാനും പോകുന്നില്ല. ഇന്നത്തെ ഹിയറിംഗ് കൂടെ കഴിഞ്ഞ് പിന്നെ എനിക്ക് വിധി വരും, എനിക്ക് അനുകൂലമായിട്ട് വിധി വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഉം ശരി നമുക്ക് കാണാം, കണ്ടറിയാന്ന് പറയാം. ഉം നീ കണ്ടോ, കാണാൻ പോകുന്ന പോലെ ഇനിയിപ്പൊ പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, ഉം എന്തായാലും കോടതി വെച്ച് കാണാം, കോടതിയിലേക്ക് തന്നെ ഞാനും വരുന്നതെന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ഇന്ദ്രൻ പല്ലവിനെ വെല്ലുവിളിച്ചിട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. പല്ല പക്ഷെ പല്ലവി പതറാനായിട്ട് പോയില്ല. പിന്നീട് പല്ലു പല്ലവിയും സേതുവും കൂടെ ഊർമിള വക്കീലിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ വക്കീല് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വേണ്ടത് തെളിവുകളും കാര്യങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട് ഗോപിനാഥൻ വക്കീല്, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട, വക്കീലിന്റെ പെർഫോമൻസ് ഇന്ന് കോടതി നമുക്ക് കാണാം എന്നൊക്കെ പറയാണ്. കാരണം ഒരിക്കലും ഇന്ദ്രൻ പ്രതീക്ഷിച്ചൊരു കാര്യമായിരുന്നില്ല ഈ അമിക്കസ് ക്യൂറിയുടെ കാര്യം. ഇങ്ങനെ ഒരാൾ വരുമെന്നും തന്നെക്കുറിച്ച് അന്വേഷിക്കുമെന്നും ഒക്കെ. മദ്യം മേടിച്ചു കൊടുത്ത് അമ്മാവനെ ഒതുക്കാൻ നോക്കിയപ്പോ അതൊരു വക്കീലാന്നുള്ള കാര്യം കോടതി പറഞ്ഞു വിട്ട ആളായിരിക്കുന്നുള്ള കാര്യമൊന്നും ഇന്ദ്രൻ ചിന്തിക്കണ പോലും ഇല്ലല്ലോ. ഇന്ദ്രനെ പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നത്. അങ്ങനെ കോടതി കൂടുന്ന സമയമായപ്പോഴത്തേനും സേതുവും പല്ലവിയൊക്കെ കോടതിയിലേക്ക് പോകണം. ഇന്ദ്രൻ ഭയങ്കര ആത്മവിശ്വാസത്തോടുകൂടെ വന്നിരിക്കുന്നത്. ഇന്ദ്രന്റെ വക്കീല് കാട്ടൂരാനും ഉണ്ടായിരുന്നു. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, ഇന്നത്തെ ദിവസത്തോടെ കഴിഞ്ഞാൽ പിന്നെ വിധി വരുമ്പോ തന്റെ കക്ഷിക്ക് അനുകൂലമായിട്ടായിരിക്കും വിധി വരുന്നത് അന്ന് എന്നൊരു ചിന്തയായിരുന്നു കാട്ടൂരാൻ വക്കീലിനെ. പിന്നീട് ഊർമിളയെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇന്ന് വരെ ഈ കാട്ടൂരാൻ വക്കീൽ ഏറ്റെടുത്ത കേസൊന്നും ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, എല്ലാം വിജയിച്ചിട്ടുള്ളൂ, ഈ കേസ് ഞാൻ വിജയിക്കുമെന്ന്. പക്ഷെ അതൊന്നും കേട്ടിട്ട് ഊർമിള തകരാനായിട്ട് പോയില്ല. ഊർമിളയ്ക്കറിയാം സംഭവിക്കാൻ പോകുന്നത് എന്താന്നുള്ള കാര്യം. പിന്നീട് ഫൈനൽ ഹിയറിംഗ് നടക്കുന്ന സമയത്ത് കാട്ടൂരാൻ വക്കീലിനോട് ഊർമിള ചോദിച്ചു, അല്ല നിങ്ങളുടെ കക്ഷി ഒരു മനോരോഗിയല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, എന്റെ കക്ഷിയോ? എന്റെ കക്ഷി ഒരിക്കലും ഒരു മനോരോഗിയല്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഊർമിള പറഞ്ഞു, നിങ്ങൾ കള്ളത്തരം പറയണന്ന് പറയും. എന്തിനാ ഞാൻ കള്ളത്തരം പറയണേ, എനിക്ക് അങ്ങനെ അതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. ഇനി ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്ക്, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അവനൊരു മനോരോഗിയാന്ന് തെളിയിക്കാൻ പറയണം. വെല്ലുവിളിക്കുന്ന പോലെയായിരുന്നു ഊർമിളയോടുള്ള ചോദ്യം. ആ സമയത്ത് ഊർമിള നീട്ടി ഒന്ന് വിളിക്കുവാണ്, ഗോപിനാഥൻ വക്കീലേന്ന് വിളിക്കുവാണ്. ആ വിളി കേട്ടതും ഗോപിനാഥൻ വക്കീൽ അങ്ങ് കയറി വന്നു. ഗോപിനാഥൻ വക്കീലിനെ കണ്ടതും ഇന്ദ്രന്റെ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയായി പോയി. ബലൂണ്ട കാറ്റ് കുത്തിവിട്ട അവസ്ഥയായിപ്പോയി. ഇത്ര സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. പക്ഷെ ഇത് അമ്മാവനല്ലേ, വക്കീലാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോ ഇന്ദ്രനൊന്നും മനസ്സിലായില്ല. ഈ സമയത്ത് ഊർമിള പരിചയപ്പെടുത്തുക, ഇത് ഗോപിനാഥൻ വക്കീല് കോടതിയുടെ അമിക്കസ് ക്യൂറിയാണ്. അപ്പൊ ഇന്ദ്രനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇന്ദ്രന്റെ മനോനിലയ്ക്ക് മനോനില തകരാറിലാന്ന് പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് കോടതി വിട്ട് കോടതിയിലെ ആളാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കാട്ടൂരാൻ വക്കീലും ഞെട്ടിപ്പോയി. ഇത്രയ്ക്കൊരു ട്വിസ്റ്റ് പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഇന്ദ്രന് മനസ്സിലായി പണി മൊത്തം പാളിന്ന്. എല്ലാ കാര്യങ്ങളും താൻ അയാളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മദ്യപിക്കുവാന്ന് പറഞ്ഞിട്ട് തന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അപ്പൊ ഇതിനായിരുന്നില്ലേ തന്റെ മനസ്സിൽ എന്തൊക്കെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്തിട്ടുണ്ടെന്ന് പോലും ഇന്ദ്രനെ അറിയത്തില്ലാതെ വന്നു. ഇന്ദ്രന് മനസ്സിലായി താൻ മുമ്പ് പണ്ട് മുതൽ ചെയ്ത കാര്യങ്ങൾ വരെ അയാളോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. ഈ സമയം ഊർമിള കാട്ടൂരം വക്കീലോട് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. കാട്ടൂരം വക്കീൽ എന്തേലും പറയാനുണ്ടോ? കാട്ടൂരം വക്കീലൊന്നും മിണ്ടായിരിക്കണം. പിന്നീട് പറഞ്ഞു, അതെ ഇനി ഒരാളും കൂടെ ഉണ്ടെന്ന് പറയണം, ഡോക്ടറെ കർത്താന്ന് പറയണം. അപ്പോഴേക്കും കർത്ത ഡോക്ടറും കൂടെ അങ്ങോട്ടേക്ക് വരണം. അതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പതനം പൂർത്തിയായി ഇന്ദ്രനെ മനസ്സിലായി. ഡോക്ടറെ കർത്ത അങ്ങോട്ടേക്ക് മൊഴി കൊടുക്കാൻ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നീട് അങ്ങോട്ടേക്ക് കയറി കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ് ഗോപിനാഥൻ വക്കീല്. ഇന്ദ്രൻ അറിഞ്ഞ കാര്യങ്ങളും പിന്നീട് ഡോക്ടറെ കർത്ത പറഞ്ഞ കാര്യങ്ങളെല്ലാം. കാരണം ഇനിയിപ്പോ തെളിവല്ലേ വേണ്ടത്. തെളിവിനായിട്ട് ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗോപിനാഥൻ വക്കീല്. മദ്യപിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞുനാളിലെ മുതലുള്ള കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മൊത്തം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് മൊത്തം ജഡ്ജിനെ കേൾപ്പിക്കണം. എല്ലാം കേട്ടു. അവൻ അവന്റെ അവസ്ഥകളൊക്കെ പറഞ്ഞത്, താൻ പല്ലവിയുടെ ആദ്യ രാത്രി ചെയ്ത ക്രൂരതയും പിന്നീട് തനിക്ക് മനോരോഗമാണെന്നും താൻ ഡ്രഗ്സ് ഉപയോഗിക്കാറുണ്ടെന്നും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാട്ടൂരാൻ വക്കീല് ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിൽ ഇന്ദ്രനെ നോക്കുവാണ്. ഇന്ദ്രൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇന്ദ്രൻ ഇങ്ങനെ പെട്ട് നിൽക്കുവാണ്. ഈ സമയം ആ ഊർമിള വക്കീല് ചോദിച്ചു, ഇനി പറ കാട്ടൂരാൻ വക്കീല്, ഇന്ദ്രന് മനോരോഗം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് പിന്നീട് വക്കീല് പറഞ്ഞു, ഒരു കാരണവശാലും ഇതുപോലുള്ള ഒരു രോഗിയോടൊപ്പം പല്ലവിയെ പോലുള്ള ഒരു പെൺകുട്ടി ഒരിക്കലും ജീവിച്ചുകൂടാ. കാരണം അയാൾക്ക് എപ്പോഴാണ് മനോരോഗം ഇളകുന്നത് പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ഡോക്ടർ കർത്ത വിശദമായിട്ട് പറയുമെന്ന് പറയാണ്. പിന്നീട് ഡോക്ടർ കർത്ത പറഞ്ഞു, പണ്ട് പണ്ട് മുതലേ ഇന്ദ്രൻ എൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പൊ അത് പറഞ്ഞ് മറച്ചു വെച്ച് അവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മാത്രം എനിക്ക് മൊഴി മാറ്റി പറയേണ്ട വന്നു. അവന്റെ രോഗം അതിന് മരുന്നില്ലാത്ത രോഗമാണ്. അവൻ എപ്പോഴാണ് രോഗം ഇതാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ എല്ലാം മൊഴി കൊടുക്കുകയാണ്. കാര്യങ്ങളൊക്കെ പൂർത്തിയായി. ജഡ്ജിനും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ജഡ്ജി അതെല്ലാം രേഖപ്പെടുത്തുവാണ്. ഈ സമയത്ത് ഇന്ദ്രന് ഇരിക്കണോ എഴുന്നേറ്റ് ഓടണോ നടത്തില്ല. പല്ലവിക്ക് സേതുവിന് സന്തോഷമായി. കാരണം അവരുടെ മുഖത്തൊരു പുഞ്ചിരി വീണു. ഇന്ദ്രനെ പതുക്കെ ഒന്ന് പാളി നോക്കിയപ്പത്തേനും ഇന്ദ്രൻ ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ ഇരിക്കുകയാണ്. അവന്റെ കുറച്ച് ഭ്രാന്തം ഉണ്ടായിരുന്നുള്ളൂ. അത് മൊത്തത്തോടെ ഇളകുന്നൊരു അവസ്ഥയിലാണ് ഇന്ദ്രൻ അവിടെ ഇരിക്കുന്നത്. ഇന്ദ്രൻ തകർന്ന തരിപ്പണമായിട്ടിരിക്കുകയാണ്. പിന്നീട് ജഡ്ജി വിധി പറയാനായിട്ടൊരു ദിവസം മാറ്റി വെക്കുവാണ്. ഇനിയിപ്പൊ വിധിയാണ് വരാൻ പോകുന്നത്. അങ്ങനെ അവര് സന്തോഷത്തോടെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഇനിയിപ്പൊ വിധിയാണ് വരാൻ പോകുന്നത്. അത് എന്താണെങ്കിലും രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കറിയാം. അത് സേതുവിനും പല്ലവിക്കും അനുകൂലമായിട്ടൊരു വിധിയായിരിക്കും വരുന്നത്. അവർക്ക് ഡിവോഴ്സ് കിട്ടാൻ പോവാണ്. ഇന്ദ്രൻ തകർന്ന തരിപ്പണമായി പോകുന്ന വിശേഷങ്ങള്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.